ഹൃദയം നുറുങ്ങുന്ന ഒരു കുറിപ്പിലൂടെയാണ് ഗോപി sundar തന്റെ അമ്മയുടെ മരണവാർത്ത പങ്കുവച്ചത്. മകന്റെ ജീവിതത്തിലെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും മകനൊപ്പം ചേർന്ന് നിന്ന അമ്മയായിരുന്നു livi suresh babu. വിവാഹജീവിതം അവസാനിപ്പിച്ച് Gopi Sundar അഭയ ഹിരൺമയിയുമായി ലിവിങ് ടുഗെദർ ആരംഭിച്ചപ്പോൾ മരുമകൾ പ്രിയയെയും രണ്ടു മക്കളെയും ചേർത്തു പിടിച്ചിരുന്നു ലിവി. ഒപ്പം മകന്റെ ജീവിതത്തിലേക്ക് പുതിയതായി എത്തിയ പെൺകുട്ടിയെയും. അഭയയ്ക്ക് സ്വന്തം അമ്മയുടെ സ്നേഹം തന്നെയാണ് ലിവിയും പകർന്നു നൽകിയത്. ഇപ്പോഴിതാ ലിവിയുടെ വേർപാടിൽ തകർന്ന് അഭയ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. അമ്മയിലൂടെ നിങ്ങൾ കേട്ട സിലോൺ റേഡിയോയിലെ എണ്ണമറ്റ തമിഴ് ഗാനങ്ങളാണ് നിങ്ങളുടെ സംഗീതത്തിന്റെ ജനിതകശാസ്ത്രം എന്നെനിക്കറിയാം. അവൾ നിങ്ങളുടെ വഴികാട്ടിയാകട്ടെ. ഈ വേദന സുഖപ്പെടുത്താനുള്ള ശക്തി ഈ പ്രപഞ്ചം നിങ്ങൾക്ക് അമ്മയിലൂടെ തരും. ഏട്ടാ, അമ്മയിലൂടെ നിങ്ങൾ ശക്തി നേടും എന്നാണ് അഭയ കുറിച്ചത്. അതിനൊപ്പം ഗോപി sundar പകർത്തിയ അച്ഛനും അമ്മയ്ക്കും അഭയയ്ക്കും ഒപ്പമുള്ള ഒരു പഴയ സെൽഫി ചിത്രവും അഭയ പങ്കുവച്ചിട്ടുണ്ട്. പതിനാല് വർഷത്തോളം നീണ്ട ലിവിങ് ടുഗെദർ അവസാനിപ്പിച്ചാണ് ഗോപി സുന്ദറും അഭയയും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വേർപിരിഞ്ഞത്. പിരിയാനു വേർപിരിയാനുണ്ടായ കാരണം എന്താണെന്ന് അഭയ വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. എങ്കിലും ഏതാനും വർഷങ്ങൾക്ക് ശേഷം അഭയ കുറിച്ച ഈ വാക്കുകളും ഏട്ടാ എന്നുള്ള വിളിയും ഗോപി സുന്ദറിന്റെ വേദനയിൽ പങ്കുചേരാൻ കാണിച്ച മനസ്സും ഒരിക്കലവർ അദ്ദേഹത്തെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ടിരുന്നുവെന്നതിന്റെ തെളിവാണ്. അതേസമയം ഗോപി സുന്ദറും ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് അമ്മയുടെ വിയോഗം അറിയിച്ചത്. അമ്മേ, നിങ്ങൾ എനിക്ക് ജീവിതവും സ്നേഹവും എനിക്കെൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ശക്തിയും നൽകി. ഞാൻ സൃഷ്ടിക്കുന്ന ഓരോ സംഗീതവും നിങ്ങൾ എനിക്ക് പകർന്ന സ്നേഹം വഹിക്കുന്നതാണ്. അമ്മ എങ്ങും പോയിട്ടില്ല. എൻ്റെ ഹൃദയത്തിലും എൻ്റെ എൻ്റെ ഈണങ്ങളിലും ഞാനെടുക്കുന്ന ഓരോ ചുവടുകളിലൂടെയും എൻ്റെ അമ്മ ജീവിക്കുന്നുണ്ട്. അമ്മയുടെ ആത്മാവിന് സമാധാനം ലഭിക്കുവാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും എന്നോടൊപ്പം ഉണ്ടെന്ന് എനിക്കറിയാം. എന്നെ എപ്പോഴും നോക്കുന്നുണ്ട്. അമ്മേ, സമാധാനമായി ഇരിക്കൂ. അമ്മ എപ്പോഴും എൻ്റെ ശക്തിയും വഴികാട്ടിയുമായിരിക്കുമെന്നാണ് അമ്മയുടെ മനസ്സും സ്നേഹവും തൊട്ടറിഞ്ഞ മകനായി ഗോപി sundar കുറിച്ചത്. സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം സജീവമായിരുന്നു ഗോപി സുന്ദറിന്റെ അമ്മ livi suresh Kumar. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയായിരുന്നു അമ്മ. ഗോപി സുന്ദറിന്റെ ഭാര്യ പ്രിയയെയും രണ്ടു മക്കളെയുമെല്ലാം അവർ ചേർത്തു പിടിച്ചിരുന്നു. പ്രിയയെ മരുമകളായിട്ടല്ല, ഏറ്റവും പ്രിയപ്പെട്ട മകളായിട്ടാണ് ലിവി സ്നേഹിച്ചിരുന്നത്. ഗോപി sundar ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നുമെല്ലാം വേർപെട്ടു പോയെങ്കിലും അമ്മ ലിവിയും അച്ഛൻ സുരേഷ് ബാബുവും പ്രിയയെയും രണ്ടു മക്കളെയും എന്നും ഒപ്പം ചേർത്തിരുന്നു. കഴിഞ്ഞ ഓണത്തിനും ഇവർ ഒത്തുചേർന്നിരുന്നു. നടൻ ദേവന്റെ സഹോദരൻ കൂടിയാണ് ഗോപി സുന്ദറിന്റെ പിതാവ് സുരേഷ് ബാബു. അതുകൊണ്ട് തന്നെ താരകുടുംബത്തിലേക്കെത്തിയ വേർപാട് സിനിമാ സംഗീത ലോകത്തിനെല്ലാം വേദനയാവുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.